ആശംസകൾ അർപ്പിച്ച് ഈ സദസ്സിനെ അഭിമുഖീകരിക്കാൻ ആദരപൂർവ്വം അവരെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. എത്രയും ബഹുമാന്യരായ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള സഹോദരിമാരെ, സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, എത്രയും പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഈ പരിപാടിയിൽ സമ്മാനദാനം നിർവഹിക്കുക എന്ന കർമ്മമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. എങ്കിലും ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നതിൽ ഞാൻ വളരെ അഭിമാനം കൊള്ളുകയാണ്. നമുക്കറിയാം, ഇതിൽ ഏറ്റവും പ്രധാനമർഹിക്കുന്നത് നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കളാണ് നമ്മുടെ സമ്പത്ത് എന്ന് എല്ലാ രക്ഷകർത്താക്കൾക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ആ മക്കളെ നമ്മൾ ആത്മീയമായി രൂപാന്തരപ്പെടുത്തി തന്നെ വളർത്തി വലുതാക്കിയാൽ മാത്രമേ ഇരു ലോകത്തും എനിക്കും നിങ്ങൾക്കും ഉപകാരമുള്ളവരായി ആ മക്കൾ മാറുകയുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, വിവര സാങ്കേതിക വിദ്യ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ അതിൽ നമ്മൾ സംസ്കാരം മറന്നുവോ അതോ ബഹുമാനം മറന്നുവോ ആദരവ് മറന്നുവോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാലഘട്ടത്തിലാണ് മാതാപിതാക്കളായ ഞാനും നിങ്ങളും. അത്തരത്തിലുള്ള ഈ അവസരത്തിൽ ബഹുമാന്യരെ, നമ്മുടെ മക്കളെ നമ്മൾ ഇസ്ലാം എന്തെന്നും അല്ലെങ്കിൽ നാം അനുഷ്ഠിക്കുന്ന മതത്തിൻ്റെ പ്രാധാന്യം എന്തെന്നും മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെ ആത്മീയമായി വളർത്തിയെടുക്കുക. അവരിൽ നന്മ വളരട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്കുപകരിക്കുന്നവരായി തീരട്ടെ. അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസത്തിന് പോലും ഇന്ന് മാതാപിതാക്കൾ മുതിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, നമ്മൾ അവരെ ഒരല്ലലും ഏൽപ്പിക്കാതെ വളരെ സമ്പുഷ്ടമായി തന്നെ വളർത്തി വലുതാക്കുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾ നമുക്ക് അനാവശ്യമാണെങ്കിൽ പോലും അവയെല്ലാം സാധിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് നാം വളർത്തിക്കൊണ്ടുവന്ന ഈ കാലഘട്ടത്തിൽ നാളെ നമുക്കവരുപകരിക്കുമോ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ തലച്ചോറിൽ ഉത്ഭവിക്കുന്നില്ല. കാരണം എന്തെന്നറിയുമോ? നമ്മുടെ മക്കൾ ഇന്ന് ഒറ്റയ്ക്ക് വളരുന്നവരാണ്, അതെ, അല്ലെങ്കിൽ രണ്ടുപേർ വളരുന്നവരാണ്. നമുക്കറിയാം, പഴയ കാലഘട്ടങ്ങളിൽ 8ഉം 10ഉം മക്കളെ വളർത്തിക്കൊണ്ടുവന്നിരുന്ന മാതാപിതാക്കളെ നമുക്കറിയാം. അവിടെ അവർ ഷെയർ ചെയ്യാൻ പഠിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വിതരണം ചെയ്യാൻ പഠിക്കുന്നു. അത്തരത്തിലുള്ള ഒരു പഠനവും നമ്മുടെ വീട്ടിൽ നിന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാനും സമയമില്ലാത്ത മാതാപിതാക്കളായി നാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കൾ ഇൻ്റർനെറ്റിൻ്റെ പുറകെ. നമുക്കറിയാം, നാം എന്ത് സന്തോഷത്തോടു കൂടിയാണ് ഒരു പെൺകുഞ്ഞിനെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നത്. ഒരു കൗമാര പ്രായമെത്തുമ്പോഴേക്കും കുട്ടി നമ്മളെ മറന്നു കഴിഞ്ഞിരിക്കും.
ഫോണിലൂടെയും അല്ലാതെ മറ്റ് വിദ്യകളിലൂടെയും കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതം എന്തെന്ന് മനസ്സിലാക്കാതെ തിരഞ്ഞെടുക്കുന്ന ഘട്ടത്തിലേക്ക് തിരിയുന്ന ആ സന്ദർഭം അവർ നമുക്ക് ചിന്തിക്കാൻ പോലും, നമ്മുടെ ചിന്താതലത്തിൽ പോലും ഉത്ഭവിക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നത്. അത്തരത്തിലുള്ള സ്വഭാവങ്ങളിൽ നിന്നുള്ള വ്യത്യാസം നാം മനസ്സിലാക്കി അവരെ നന്നായി വളർത്തുന്നതിന് വേണ്ടി, ആത്മീയത പഠിപ്പിക്കുന്നതിന് വേണ്ടി, ആത്മീയതയിലേക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് അവരെ വളർത്തി വലുതാക്കിക്കൊണ്ടുവരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നാളെ പരലോകത്തും ഈ ലോകത്തും നമുക്കുപകരിക്കുന്ന മക്കളായിട്ട് അവർ വരട്ടെ എന്നും മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത Alappuzha municipal vice chairperson Beena കൊച്ചുബാവക്ക് ISM സംസ്ഥാന സമിതിയുടെ കൃതജ്ഞത അറിയിക്കുകയാണ്.